നീണ്ടൂർ എസ്.കെ.വി. ഗവൺമെന്റ് എച്ച്എസ്എസ് സ്കൂളിന്റെ 108-ാമത് വാർഷികവും എച്ച്എസ്എസ് വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അധ്യാപകരെ ആദരിക്കലും സംസ്ഥാനതല ജേതാക്കൾക്കുള്ള അനുമോദനവും നടന്നു.
നീണ്ടൂർ എസ്.കെ.വി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതോടൊപ്പം ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. മന്ത്രി വി.എൻ. വാസവൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിനെ സംബന്ധിച്ചോളം നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും മികവാർന്ന സ്കൂളാണ്. പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഉയർന്ന നിലവാരം പുലർത്തി എന്നും മെച്ചപ്പെട്ട രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങും. സംസ്ഥാന ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഈ സ്കൂളിന് അർഹിക്കുന്ന രൂപത്തിലുള്ള പരിഗണന കൊടുത്തുകൊണ്ടാണ് മുമ്പത്തെ ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ ഞാൻ വന്ന സന്ദർഭം ഓർക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ എംഎൽഎ ഫണ്ടിൽ നിന്ന് ആദ്യമായി ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൽ ഒരു ബസ് അനുവദിച്ചതും ഈ സ്കൂളിനാണ് എന്ന് സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ മെച്ചപ്പെട്ട രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമാണ് ആദ്യമായി സ്കൂൾ ബസ് ഈ സ്കൂളിന് അനുവദിച്ചു തന്നത്. അതുപോലെ ഫണ്ടെല്ലാം ലഭ്യമാകാൻ ഇടപെട്ടിട്ടുള്ളത്. ഇനിയും പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കണമെന്ന പ്രിൻസിപ്പലിൻ്റെ അഭ്യർത്ഥന നിശ്ചയമായും ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി വീണ്ടും നമുക്കതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൂട്ടായി നടത്താം എന്ന കാര്യവും സൂചിപ്പിക്കുകയാണ്.
PTA president K N. Rajan അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ആശ ജോർജ്, സുരേഷ് കുമാർ വി, സുനിൽ പി.പി. എന്നിവരെയും സംസ്ഥാന ഭിന്നശേഷി കായികമേളയിൽ രണ്ടിനങ്ങളിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അധ്യാപകൻ പി സന്തോഷിനെയും മന്ത്രി വി.എൻ. വാസവൻ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ വിവിധ മേഖലകളിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു. പഞ്ചായത്ത് മെമ്പർ ഹൈമി ബോബി എൻറോൾമെന്റ് വിതരണവും നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ് പ്രൊഫിഷ്യൻസി വിതരണവും നടത്തി. പ്രിൻസിപ്പൽ പ്രിയ ഗോപാൽ സ്വാഗതമാശംസിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് കൃഷ്ണകുമാരി പി.കെ. റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തോമസ് കോട്ടൂർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P D. Babu, ക്ഷേമകാര്യ standing committee chairperson Ragini K S., MPTA chairperson Preethi Dasappan, school SMC chairman Prasad P K., senior അധ്യാപിക ആശ ജോർജ്, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരായ സുനിൽ P P., Suresh Kumar V., school leader master Harikrishnan M., school chairperson Kumari Malavika Raj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രാജാമണി കെ.എസ്. കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. I4U news, Ettumanoor.